ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെ നയനയെ തന്നെയാണ്. അങ്ങനെ ആദർശിന്റെ റൂമിലാണ് നയനെ കിടക്കുന്നത്. ആദർശ് നിർബന്ധിച്ചിട്ട് തന്നെയാണ് കിടക്കുന്നത്. അങ്ങനെ ആദർശ് പറയുകയാണ്, അമ്മ അമ്മയോട് എന്തോ എനിക്കൊരു നീരസം ഉണ്ടായിരുന്നു, ഞാൻ പ്രതിഷേധിച്ച് തന്നെയാണ് മാലയൊക്കെ ഇട്ടത്, അതിന്റെ ഒരു ചെറിയൊരു പേടിയൊക്കെ എന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറയുന്നത് പോലെ ചിലര് വാശിക്കെടുക്കുന്ന തീരുമാനങ്ങളെ ദൈവം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതൊക്കെ ആയിരിക്കാം. ദേ മുത്തച്ഛൻ പറഞ്ഞായിരുന്നു ആദർശേട്ടൻ ഇപ്പൊ ശനിദോഷമുണ്ട്, മാർച്ചില് ആ ശനിദോഷം മാറും, അതിന്റെ മൂന്ന് മാസം മുമ്പ് അതിന്റെ ആ ഒരു ഫലങ്ങളൊക്കെ സൂചിപ്പിച്ചു തുടങ്ങും, ചിലപ്പോ അതിന്റെ ഒരു പരിഹാരമായിരിക്കും ഇപ്പൊ ഈ മല ചവിട്ടേണ്ടി വരുന്നത്. നമുക്കിടയിൽ ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ, അമ്മയുടെ കാര്യം ഒഴിച്ച് ബാക്കിയൊന്നും ഇല്ലല്ലോ, വിവാഹം കഴിഞ്ഞിട്ട് എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചിട്ടൊന്നുമില്ല, അത് മാത്രമാ നമുക്കിടയിലെ ഒരു നേരിയ സങ്കടം, അത് മാത്രമല്ലേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാൽ നവ്യച്ചി വലിയ വിഷമത്തിലാ, അവരുടെ കാര്യം കഷ്ടത്തിലാ. അബിയുടെ സ്വഭാവം മാറ്റിയത് ആ കണ്ടതല്ലായിരുന്നു ആദർശേട്ടൻ. അവൻ പെട്ടെന്ന് ഒരു അമിത സ്നേഹം കാണിച്ചതും അതുപോലെ ആ സ്വഭാവം മാറ്റിയതും പിന്നെ അന്ന് പാല് കുടിച്ച അമ്മ ഹോസ്പിറ്റലായതും ആ ഒരു സ്നേഹപ്രകടനം നടന്ന ദിവസം തന്നെയാ. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പം എന്തോ ഒരു ചെറിയ പൊരുത്തക്കേട് കാണുന്നുണ്ട്. അല്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അമ്മ എടുത്ത് കുടിച്ച പാലേ അത് ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ചതായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അത് അമ്മ കുടിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് എന്റെ ചേച്ചി കുടിച്ചേനെ. അങ്ങനെയെങ്കില് ഇപ്പൊ എന്റെ ചേച്ചിക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ട് ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നില്ലേ? അപ്പൊ അറിഞ്ഞുകൂട്ടി ആരോ ചെയ്തതല്ലേ ഇത്? അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണോ അഭി ചേച്ചിയെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന് എനിക്ക് ചെറിയ സംശയം തോന്നുന്നുണ്ട് ആദർശേട്ടാ. അങ്ങനെ ആകാനാ ചാൻസ് കൂടുതല്. പിന്നെ ഈ മാല ഇട്ടോണ്ട് ആരേലും അങ്ങനെയൊക്കെ ചെയ്യുവോ ആദർശേട്ടാ? ഉം അവൻ ചെയ്യുവെന്നോ? അവൻ ചെയ്യും. അവൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. അവന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. അവൻ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല വ്രതം എടുത്തത്, ഞങ്ങൾ എല്ലാവരും പറഞ്ഞതുകൊണ്ടാ അവൻ വ്രതം എടുത്തത്. ഹാ, അതുകൊണ്ട് അവന്റെ മനസ്സിൽ ഭക്തി ഒന്നും കാണത്തില്ല. എന്തായാലും ഈ കാര്യത്തില് അബിയും അവന്റെ അമ്മയും അനാമികയും അനാമികയുടെ അമ്മയും ഒക്കെ കൂടി നമുക്ക് സംശയിച്ച പറ്റുമോ ആദർശേട്ടാ? ഉം എനിക്കും അറിയാം നയന. ആ അത് ഒന്ന് ആദർശേട്ടൻ കാര്യമായിട്ട് എടുക്കുക, ഞാനിപ്പോ ഒന്ന് മുത്തച്ഛനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ നയന മുത്തച്ഛനെ കാണാൻ വേണ്ടി, മൂർത്തി മുത്തച്ഛനെ കാണാൻ വേണ്ടി അങ്ങ് പോവുകയാണ് കേട്ടോ. ആദർശ് ഇങ്ങനെ എന്തൊക്കെയാ ആലോചിച്ച് കട്ടിലെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു. ഇനിയിപ്പൊ നയന പറഞ്ഞതിൽ വല്ല സത്യവും ഉണ്ടോ? ഒരു തൊണ്ണൂറ് ശതമാനം സത്യമുണ്ട് എന്ന് നമ്മുടെ ആദർശിനെ അറിയുകയും ചെയ്യാം. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അബീനെയും ആദർശിനെയാണ്. അങ്ങനെ നമ്മുടെ ആ ആദർശ് പറയാണ്, എടാ നീ അന്ന് ഭയങ്കര സ്നേഹം കാണിച്ചില്ലേടാ നിന്റെ ഭാര്യനെ, നീ ഇപ്പം അവളെയും കൊണ്ട് പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ. ശോ, അതും ഈ പറയുന്നതൊക്കെ ആയിട്ട് എന്താ ബന്ധം ഇരിക്കുന്നത്? എടി അല്ല എടാ, അമ്മ എന്നാ പാല് കുടിച്ചില്ലായിരുന്നുവെങ്കിലേ അത് നവ്യ കുടിച്ചേനെ. അയ്യോ അങ്ങനെയൊന്നും പറയരുത് എന്റെ പൊന്ന് ആദർശേട്ടാ, അങ്ങനെ വല്ലതും എന്റെ ഭാര്യ ഇത് കുടിച്ചിരുന്നെങ്കിൽ എന്റെ നവ്യ ഇപ്പൊ ഹോസ്പിറ്റലിലായിട്ട് എന്റെ കുഞ്ഞു പോയേനെ. എടാ കള്ള, നീ വെറുതെ ഒന്നും അഭിനയിക്കല്ലേ, നീ അതിനു വേണ്ടി തന്നെയല്ലേടാ. ദേ നീ അവളെ സ്നേഹിച്ചിട്ട് അവളെ പുറത്തു കൊണ്ടുപോയതും ഒക്കെ അത് വലിയൊരു ദുരന്തം നീ മുന്നിൽ കണ്ടിട്ടല്ലേ. എന്റെ പൊന്നേട്ടാ, ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. ദേ എല്ലാരും എല്ലാരും നയനയുടെയും നവ്യയുടെയും പേരിൽ വിരൽ ചൂണ്ടിയപ്പം അവര് എല്ലാ തെറ്റും ഞങ്ങളുടെ നേരെ തിരിച്ചു വിടുന്നതാ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീയും നിന്റെ അമ്മയും ഇപ്പൊ കയറി വന്ന മരുമകളും അമ്മയും ഒക്കെ ഇത്രയും വളഞ്ഞ വഴിയൊക്കെ സ്വീകരിക്കുന്നത് സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി. ഊഹ് ഏട്ടാ, നമ്മളൊക്കെ മാലയിട്ടിരിക്കുക, നാളെ മല ചവിട്ടേണ്ടവരല്ലേ, എന്നിട്ട് എന്തിനാ ഏട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഇങ്ങനെ പലതവണ മാലയിട്ടിട്ട് നീ വ്രതം തെറ്റിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. നീ പലതവണ വ്രതം തെറ്റിച്ചിട്ട് നീ ശബരിമലയ്ക്ക് വരാതിരുന്നിട്ടുണ്ട്. പറയാൻ പറ്റില്ല, എനിക്കറിയാം. നിന്നെ കൈയോടുകൂടി ഞാൻ പിടിച്ചിട്ടുള്ളതാ. മലയ്ക്ക് പോകുന്നവർ എന്തൊക്കെ ചെയ്യാൻ പാടില്ല അതൊക്കെ നീ ചെയ്യാറുണ്ട്. ഇപ്പൊ തന്നെ നാപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നത് മുത്തശ്ശി ഞങ്ങളെയൊക്കെ പേടിച്ചിട്ടല്ലേ, അല്ലാതെ നിനക്ക് സ്വയം ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ലല്ലോ. ഏട്ടാ, ഏട്ടൻ എന്ത് പറഞ്ഞാലും ഞാനത് കേട്ടോണ്ട് നിൽക്കും. പക്ഷെ എന്റെ അമ്മായിയെ ഹോസ്പിറ്റലിലാക്കിയത് അത് ഞാനാണെന്ന് പറഞ്ഞാലേ അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. എടാ, നയന സത്യമുള്ളവളാടാ. അതുകൊണ്ട് ഒരുപാട് നാൾ അവളെ പ്രതിയാക്കി ആർക്കും രക്ഷപ്പെടാമെന്നൊന്നും വിചാരിക്കണ്ട. ദൈവം ഒരു ദിവസം പിടിക്കും എല്ലാവരെയും. നമ്മൾ മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷം ഇങ്ങനെയൊക്കെ നടന്നത്. അതുകൊണ്ട് ദൈവം തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടിരിക്കും. അത് നീ ഓർത്തോ, അത് നീ മനസ്സിൽ കുറിച്ചു വെച്ചോ. ഒരിക്കൽ കള്ളത്തരം വെളിയിൽ വന്നാല് അറിയാലോ എന്റെ മുത്ത മുത്തശ്ശന്റെ ഒക്കെ സ്വഭാവം, പിന്നെ ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോയിട്ടോ. ആദർശ് നയനോട് നയനെ ആദർശിനോട് ഇത് പറഞ്ഞപ്പോഴത്തേക്കും ആദർശിന്റെ മനസ്സിൽ ഇരുന്നുമില്ല. ഉടനെ അഭിയോട് വന്ന് ചോദിക്കുകയും ചെയ്താ. പിന്നെ ഹോസ്പിറ്റലാട്ടോ കാണിക്കുന്നത്. ഹോസ്പിറ്റലില് നമ്മുടെ ജലജയും അതുപോലെ തന്നെ ജാനകിയും ഉണ്ടല്ലോ. അങ്ങനെ ജലജയും ജാനകിയും ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു സിസ്റ്റർ അങ്ങോട്ടേക്ക് വരിക. സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുക, ദേ ഈ മരുന്നെല്ലാം മേടിക്കണം, ഈ മരുന്നൊക്കെ ഇപ്പൊ തന്നെ പോയി മേടിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ജലജ നീ ഇവിടെ ഇരിക്കുക, ഞാൻ പോയി മരുന്ന് മേടിച്ചിട്ട് വരാന്ന്. അങ്ങനെ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വരുന്നത് ജലജയ്ക്ക്. വേറെ ആരുമല്ല വിളിക്കുന്നത്, വിളിക്കുന്നത് നമ്മുടെ അഭി തന്നെയാ. അപ്പോഴത്തേക്ക് ജലജ ചോദിച്ചു, എന്താടാ മോനെ നീ ഇപ്പൊ വിളിച്ചത്? അത് പിന്നെ ഏട്ടനെ ഏട്ടൻ എന്റെ അടുത്ത് തട്ടിക്കേറിന്നേ, അമ്മായി ഹോസ്പിറ്റലിലായ ഉത്തരവാദിത്തം മുഴുവൻ നമ്മൾ ഏറ്റെടുക്കേണ്ട ഇതാ വരുന്നത്. അതെ, ഞാൻ നവ്യയെ അന്ന് ഒരുപാട് സ്നേഹിച്ചില്ലേ, അത് ഈ ദുരന്തം മുന്നിൽ കണ്ടിട്ടാണെന്നാ ഏട്ടൻ പറയുന്നത്. ഏ എന്ന് വെച്ചാല് എന്ന് വെച്ചാൽ അവള് കുടിക്കേണ്ട പാലല്ലേ അമ്മായി എടുത്ത് കുടിച്ചത്, അതുകൊണ്ടാ ഇപ്പം നമ്മളെ അവര് സംശ സംശയിക്കുന്നത്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അവര അവളായിരിക്കും, അവളുടെ മറ്റവള് അവന്റെ ഭാര്യ. ആ അതൊക്കെ ശരിയാ. ഏതായാലും നമ്മുടെ നേരെ സംശയം ഇങ്ങനെ മൂത്തു വരികയാണെങ്കിൽ യഥാർത്ഥ പ്രതികളെ ചൂണ്ടിക്കാണിച്ചേ പറ്റൂ. അതൊക്കെ പിന്നെ നമുക്ക് ചെയ്യാം. ആ പെണ്ണുങ്ങളുണ്ടല്ലോ സ്വയം വെളുപ്പിക്കാൻ ഇറങ്ങിയേക്കാ, പോയി പണി നോക്കാൻ പറ എല്ലാത്തിനോടും. അവളെ അവക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി ആണെങ്കിൽ ഇങ്ങനെ ദേഷ്യത്തോട് കൂടി നിൽക്കുന്നു, ജലജയും ദേഷ്യത്തോട് കൂടി നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂർത്തി മുത്തശ്ശനെയാണ്. അങ്ങനെ മൂർത്തി മുത്തശ്ശന് നയന ഗുളികയും വെള്ളവും ഒക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ മൂർത്തി പറഞ്ഞു, അതെ അവൻ പറഞ്ഞത് ശരിയാ, മോക്ക് നല്ല തളർച്ചയുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് ആ റൂമിൽ കിടക്കുന്നോണ്ട് ഒരു പ്രശ്നമില്ല, മോന്റെ കൂടെ കിടന്നോ, അശുദ്ധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറിക്കിടന്നാ പോലെ പോരെ. പിന്നെ നിങ്ങൾ തമ്മില് വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ആദർശ് ഒറ്റയ്ക്ക് ഞങ്ങൾ കിടത്തില്ലായിരുന്നു, തണുപ്പ് സമയത്ത് അവന് ശ്വാസമുട്ടലുണ്ടാവില്ലേ, അതുകൊണ്ട് എപ്പോഴും ആരെങ്കിലും ഒരാൾ കൂടെ കിടക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ മൂർത്തി പറഞ്ഞു, അതായത് പറഞ്ഞത് മനസ്സിലായോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു തുണി ആവശ്യമാണ്, ഇപ്പൊ മോൾക്ക് അത് ഏറ്റവും കൂടുതൽ വേണ്ടത്, മോളുടെ മുഖത്ത് അത്രയ്ക്ക് തളർച്ച കാണാ കാണുന്നുണ്ട്. ആ അതെ, ക്ഷീണം ചെറുതായിട്ടുണ്ട് മുത്തശ്ശി, വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ മോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും അത് അമ്മായിയമ്മയോട് പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയില്ലേ. ഏയ് അത് പറയണ്ട, അത് പറഞ്ഞാല് ചിലപ്പം അത് പ്രഷർ കൂടാനൊക്കെ ഇടയാകും. ആൺമക്കളുടെ വിവാഹ സമയത്ത് അവരുടെ അമ്മമാര് പ്രാർത്ഥിക്കുന്നത് മകനെ നന്നായിട്ട് നോക്കുന്ന ഒരു പെൺകുട്ടീനെ കിട്ടണമെന്നാ. ദേവയാനിയും ആദർശിന്റെ കല്യാണ സമയത്ത് അങ്ങനെ തന്നെയായിരിക്കും പ്രാർത്ഥിച്ചതും വഴിപാട് നടത്തിയതും ഒക്കെ. ആ പ്രാർത്ഥന ദൈവം കേട്ടു. പക്ഷേ ആ പ്രാർത്ഥനയിലൂടെ വന്ന മരുമകളെ എന്റെ മരുമകള് തിരിച്ചറിയുന്നില്ല. എന്ത് ചെയ്യാനാ, ദൈവത്തിന്റെ ഓരോരോ കളികള് എന്നല്ലാതെ എന്താ പറയുക. ഉം ഏതായാലും ഒരു ദിവസം ഇതിനൊക്കെ ഒരു തിരിച്ചറിവ് ഉണ്ടാവൂലോ. ഏയ് സാരമില്ല മുത്തശ്ശ, ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിട്ടോ, അത് തന്നെ ഏറ്റവും വലുത്. അതുപോലെ അമ്മ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കൂലോ, അത് മതി മുത്തച്ഛ, എന്നെങ്കിലും ഒരു ദിവസം തിരിച്ചറിയട്ടെ. ഇനിയിപ്പൊ തിരിച്ചറിയില്ലെങ്കിലും ഞാൻ എന്റെ അമ്മായിയമ്മയെ സ്നേഹിക്കും, അമ്മയെ പോലെ തന്നെ. ഉം അമ്മായിയമ്മ ഇനി എന്ന് മോളെ സ്നേഹിച്ചു തുടങ്ങാനാ. ആ ഏതായാലും അന്ന് മുതൽ മോളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്ന കൂട്ടിക്കോ. കാരണം അത്രമാത്രം മോളെ സ്നേഹി സ്നേഹിക്കും ദേവയാനി. ദേവയാനി നല്ലൊരു അമ്മായിയമ്മയൊക്കെ തന്നെ ആകും. കാരണം അവക്ക് നല്ല മരുമകളാകാനുള്ള കഴിവുണ്ട്. അപ്പൊ പിന്നെ അമ്മായിയമ്മയാകാനുള്ള കഴിവ് കാണുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിന്റെയാണ് കേട്ടോ. അപ്പൊ ആദർശ് ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ഇങ്ങനെ കുത്തിക്കുറിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ്, എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ നയനെ അകത്തേക്ക് കയറി വരികയാണ്. അപ്പൊ അഭി ഇത് ഒളിച്ചു നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവർ ഒരുമിച്ചാ കിടക്കുന്നതെന്ന് അഭി ഇത് അറിയാണ്. അഭി ഇതെല്ലാം കാണുകയാണ്. അപ്പോഴത്തേക്കും തന്നെ അഭിയുടെ മനസ്സിൽ ലഡു പൊട്ടി. ആഹാ, ഇത് വിളിച്ച ഒന്ന് അമ്മേനെ അറിയിക്കാം, ഓഹോ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണല്ലേ കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നേരെ ജലജേനെ വിളിച്ച് ഈ കാര്യം അറിയിക്കുക. ആ ഈ സമയത്ത് ആദർശ് ചോദിക്കുന്ന അതിനോട്, മുത്തശ്ശനും മുത്തശ്ശി സമ്മതിച്ചോ ഇവിടെ കിടന്നോളാന്? ആ കിടന്നോളാൻ പറഞ്ഞു. അപ്പം കട്ടിലേലാണോ നിലത്താണോ? ഇത് നിലത്ത് തന്നെയാ കിടക്കുന്നത്. ആ സാരമില്ല, എന്റെ പ്രസൻസിൽ കിടന്നാ മതി, ഇടയ്ക്കൊന്ന് എണീക്കുമ്പോ എനിക്കൊന്ന് കാണുമെങ്കിലും ചെയ്യാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നയന ആയിക്കോട്ടെടോ ആയിക്കോട്ടെ ആദർശേട്ടാ എന്ന് പറഞ്ഞ് നിലത്തിങ്ങനെ കിടക്കാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ അഭി ആരെ വിളിക്കുന്നത്? ജലജേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്.
ജാനകിയോട് നയനയുടെ കുറ്റം പരമാവധി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ അഭി വിളിക്കുന്നത്. അഭി വിളിച്ചിട്ട് പറയാണ്, അമ്മേ ഒരു കാര്യം പറയാനുണ്ടെന്ന്. എന്താടാ മോനെ, എന്താ എന്താ പറയാനുള്ളത്? വേറൊന്നും അല്ലമ്മേ പറയാനുള്ളത്. ദേ അവനും അവളും കൂടെ ഒരുമിച്ചാ ഒരുമിച്ചാ കിടക്കുന്നത്. അമ്മായി എന്ത് പറഞ്ഞിട്ടാ ഇവിടുന്ന് പോയത്? അമ്മായി അവര് തമ്മിൽ ഒരുമിച്ച് കിടക്കാൻ സമ്മതിക്കത്തേ ഇല്ലായിരുന്നല്ലോ. പക്ഷെ കിട്ടിയ അവസരം പാഴാക്കാതെ രണ്ടുപേരും ഒരു റൂമിനകത്ത് കയറി വാതിലടച്ചിട്ടുണ്ട്, ആദർശേട്ടന്റെ റൂമിനകത്ത്. ഇത് അമ്മായിയോട് പറയണോ അമ്മേ? ഇത് അമ്മായിയോട് പറഞ്ഞു കഴിയുമ്പോഴേ അമ്മായിക്ക് ദേഷ്യം വരും. അമ്മായി ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ആദർശേട്ടനെ വിളിക്കും. രണ്ടിനെ രണ്ടിനെ ഒന്നിപ്പിച്ചിട്ട് കിടത്താൻ പാടില്ലമ്മേ. ആദർശേട്ടനെ വിളിച്ചിട്ട് രണ്ടിനെ രണ്ടു വഴിക്കാക്കണമെന്ന് പറഞ്ഞപ്പം ഉം മോനെ ഫോൺ വെക്കേ, ഇത് ഞാൻ ഏറ്റു. ഏതായാലും ഒരു ചെറിയ ഒരു പടക്കമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ഇത് വലിയ രീതിയിൽ ഒരു ഗുണ്ടാക്കി മാറ്റാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാൻ ഇപ്പൊ തന്നെ ഇത് പറഞ്ഞിട്ട് കാര്യം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ജാനകിയോട് പറയാണ്, അറിഞ്ഞോ, ദേ അവനും അവളും കൂടി ഒരുമിച്ചാ കിടക്കുന്നത്. ഏടത്തിനെ ഏടത്തിയുടെ കണ്ണ് വെട്ടിച്ച് രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്ന കാര്യം നമുക്ക് ഏടത്തിയോട് പറയണ്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അത് ശരിയാണല്ലോ, ഓഹോ അപ്പൊ രണ്ടുപേരും ഒരുമിച്ച് തന്നെയല്ലേ കിടക്കുന്നത്. മാല ഇട്ടിട്ട് രണ്ടുപേരും ഒരുമിച്ച് കിടക്കുന്നു. ഈ കാര്യം നമുക്ക് പറയണം, ഇത് പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ ശരിയാവില്ലെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് പോവുകയാണ് കാര്യങ്ങളൊക്കെ പറയാന്. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെന്നത് നമ്മുടെ ദേവയാനി പറയാ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് പോയാൽ മതിയായിരുന്നു. ആ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് പിന്നെ പോകാലോ ഏടത്തി. ഏയ് വയറ്റിനകത്ത് ഭയങ്കര ഒരു ഉരുണ്ടുകയറ്റവും ശബ്ദവും ഒക്കെ കേൾക്കുന്നുണ്ട്. ഗ്യാസ് കയറി പോലെയാ തോന്നുന്നത്, വല്ലാത്തൊരു വേദനയാ. ശാരീരികമായിട്ടും മാനസികമായിട്ടും വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുക. ഈ മരുന്നിന്റെ എഫക്റ്റ് കുറയുന്നതനുസരിച്ച് വല്ലാത്ത വേദനയുണ്ട്. ഓ ഹോസ്പിറ്റലിൽ കിടക്കുന്ന എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ ജാനകി പറഞ്ഞ അത് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ, പിന്നെ നിവൃത്തിയില്ലാതെ വന്നാൽ എന്ത് ചെയ്യാനാ, കിടന്നല്ലേ പറ്റൂ. അപ്പൊ ജലജ പറഞ്ഞു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏടത്തി വീട്ടിലേക്ക് പോകാത്തതാ നല്ലത് അല്ലേ? അപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? എന്തിനാ എന്തിനാ വെറുതെ മുറിയിലേക്ക് ഏടത്തിനെ മുറിയിലേക്ക് ഏടത്തിനെ കൊണ്ടുവന്നപ്പോ തന്നെ മനസ്സിലാക്കാൻ നോക്കുന്നത് ജലജ എന്നിങ്ങനെ പറഞ്ഞപ്പോ ഒന്നുകൂടി ദേവയാനി ചോദിച്ചു, എന്ത് പറ്റി, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പൊ ജലജ പറഞ്ഞു, ദേ അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് അറിയാമോ? ഏടത്തി ഇവിടെ വയ്യാതെ കിടക്കുമ്പോഴും ഏടത്തി പറയുന്ന ഒന്നും അനുസരിക്കാൻ ആദർശിന് പറ്റുന്നില്ല. ഏതായാലും ആദർശും നയനും ഒരുമിച്ച് ഒരു റൂമിനകത്ത് കേറിയിട്ടുണ്ടെന്നാ കേട്ടത്. ഏ എന്താ ഞാൻ പറ ഞാൻ ഈ കേൾക്കുന്നത് ഇതൊക്കെ സത്യമാണോ? ഒരിക്കലും ഒരിക്കലും ഇതൊന്നും സംഭവിക്കില്ല. ദേ ഞങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാ. ഇനി ഏടത്തിയുടെ വിശ്വാസം ഇതാണെങ്കിൽ ഏടത്തി അങ്ങനെ വിശ്വസിക്കുക. രണ്ടാളും ഇപ്പൊ ഒരു മുറി തന്നെയാണ്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ ഇനിയിപ്പോ ഏടത്തിക്ക് വിശ്വസിക്കാം വിശ്വസിക്കാതിരിക്കാം. ഏതായാലും സത്യം മൂടി വെക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ലല്ലോ. അവര് രണ്ടാളും ഒരു മുറിയിൽ ആണെന്ന് അഭി കുറച്ചു മുമ്പ് ജലജോട് വിളിച്ചു പറഞ്ഞു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അവൻ പറയുന്നതല്ലേ, അതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? അവൻ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ദേ ഇവളെ പോലെ തന്നെയാ അവനും, ചില നേരത്തെ കളവ് പറയും, ചിലപ്പോ അങ്ങനെ കളവ് പറഞ്ഞാണെങ്കിലോ. അപ്പൊ ജലജ പറഞ്ഞു, അയ്യോ എങ്കിൽ പിന്നെ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അല്ല ജലജ ഒരു കാര്യം ചെയ്തേ, ഒരു മൊബൈൽ എടുത്തിട്ട് എന്റെ മോനെ ഒന്ന് വിളിച്ചു തന്നെ, എനിക്ക് ഇപ്പൊ തന്നെ അവനോട് സംസാരിക്കണം. അവൻ എന്നോട് സത്യം പറയുമെന്ന് ഞാൻ നോക്കട്ടെ, ഒന്ന് സംസാരിച്ചു നോക്കാം. അല്ല അവൻ മാല ഇട്ടിരിക്കുകയല്ലേ, ഇനിയിപ്പൊ കള്ളം പറഞ്ഞാല് അവനെ തന്നെയല്ലേ ഇത് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അവൻ കള്ളം ഒന്നും പറയാൻ പോകുന്നില്ല. അത് അതൊക്കെ എന്തെങ്കിലും ആട്ടെ, ഏതായാലും നീ ഒരു കാര്യം ചെയ്യ, ഫോൺ എടുത്ത് വിളിച്ച് താന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ആദർശിനെ ഫോൺ എടുത്ത് വിളിച്ചു കൊടുക്കുക. അങ്ങനെ ജാനകി ഫോൺ എടുത്ത് ഡയൽ ചെയ്യാൻ പോയപ്പോഴത്തേക്കും ജലജ കിട്ടിയ അവസരം പാഴാക്കാതെ, അതെ ഇപ്പോൾ ഉള്ള ആമ്പിള്ളാർക്ക് അമ്മ ചത്താലും അച്ഛൻ ചത്താലും വേറെ ആര് ചത്താലും ഒരു കുഴപ്പമില്ല, എന്ത് ചെയ്യാനാ, ഭാര്യമാരുടെ പുറകെയാണല്ലോ ഇപ്പൊ എല്ലാവരും നടക്കുന്നത്. അങ്ങനെ തന്നെ ആദർശ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയോടുള്ള സ്നേഹമൊന്നും പഴയതുപോലെ അവനിപ്പൊ ഇല്ലെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഏതായാലും ഈ സമയം കാണിക്കുന്ന ആദർശ് നയനയും കിടന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ. ആദർശ് നയനയും നല്ല രീതിയിൽ കിടന്നുറങ്ങുന്നു. മുഖത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയാ കിടക്കുന്നത്. കട്ടിലേലും നിലത്തും ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തൊക്കെ നോക്കി ചെറിയ റൊമാൻസ് ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നയന് ചോദിക്കുക, അല്ല ഇതെന്താ ഉറക്കം വരാത്തത്, ഉറക്കം വരുന്നില്ലേ? ഞാൻ മുറിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് ഉറക്കം വരുന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ടെന്താ ഇങ്ങനെ കണ്ണുമിഴിച്ച് കിടക്കുന്നത്? എന്തോ എന്താണെന്നറിയില്ല, നീയുമായിട്ട് എനിക്ക് സംസാരിച്ചിരിക്കാൻ തോന്നുന്നു. അതെ നാളെ രാവിലെ അമ്പലത്തിൽ പോകേണ്ടതല്ലേ, കിടന്നുറങ്ങാൻ നോക്ക. അല്ല നീ എന്താ ഉറങ്ങാത്തത്? ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് എനിക്കും ഉറക്കക്കുറവാ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നന്നായിട്ട് ഉറങ്ങണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നല്ല വിളർച്ചയുണ്ടെന്ന് പരിശോധിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതല്ലായിരുന്നോ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഉറക്കം ഉളയ്ക്കുന്നത്, നീ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ആദർശിന്റെ ഫോൺ ബെല്ലടിച്ചത്. ഈ സമയത്ത് ആരാ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ നോക്കിയപ്പോഴത്തേക്കും ദേ അമ്മയാണല്ലോ വിളിക്കുന്നത്. അയ്യോ ഈ സമയത്ത് എന്താ അമ്മ വിളിക്കുന്നത്, പെട്ടെന്ന് ഫോൺ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശ് ഫോൺ എടുത്തിട്ട് ആ അമ്മേ എന്ന് ചോദിച്ചു. അതെ മോനെ, നീ ഇപ്പൊ എവിടെയാ? ഞാന് ഞാൻ ഇവിടെയുണ്ട് വീട്ടില്. അല്ല അമ്മേനെ ഐസിയിൽ നിന്ന് മാറ്റിയോ? അതൊക്കെ അവിടെ നിക്കട്ടെ മോനെ, നീ ഇപ്പം എവിടെയാണെന്നല്ലേ ഞാൻ ചോദിച്ചത്. അത് പിന്നെ ഞാന് ഞാൻ എന്റെ മുറിയിലുണ്ടമ്മേ. ആ നീ ഒറ്റയ്ക്കേ ഉള്ളോ അതോ? അത് പിന്നെ ഞാന് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല അമ്മേ. നീ അപ്പൊ ആരുടെ കൂടെയാ കിടക്കുന്നത്? മുറിക്കകത്ത് ആരാ ഉള്ളത് പറ, ആരാന്ന് മുറിക്കകത്ത്? അത് പിന്നെ അത് പിന്നെ എന്റെ കൂടെ നയനയുണ്ട്. ഓഹോ, അപ്പം അപ്പം നീ എല്ലാ വ്രതവും തെറ്റിക്കാൻ തന്നെയല്ലേ തീരുമാനിച്ചിരിക്കുന്നത്? അത് നയനിക്ക് നല്ല തളർച്ച ഉണ്ടമ്മേ, എനിക്കും ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ടൂലോ, തണുപ്പായതുകൊണ്ട് അത് വരാനുള്ള ചാൻസ് കൂടുതലുമാണ്. അതുകൊണ്ട് ഞങ്ങള് രണ്ടാളും ഒരു മുറി കിടന്നോളാനാ മുത്തശ്ശൻ പറഞ്ഞത്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ ഒരുമിച്ച് കിടന്നത്. അവള് നിലത്താ കിടക്കുന്നത്, ഞാൻ കട്ടിലേലാ കിട കിടക്കുന്നത്. എടാ ഞാൻ നിന്നോട് എന്താടാ പറഞ്ഞത്? നാപ്പത്തൊന്ന് ദിവസം രണ്ടാളും രണ്ട് മുറി കിടക്കണം എന്നല്ലേ? എന്നിട്ട് ഞാനില്ലാത്ത തക്കം നോക്കിയിട്ട് രണ്ടാളും ഒരുമിച്ച് കിടക്കുന്നോ? അമ്മേ അമ്മേ അത് പിന്നെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ ഒന്നും പറയണ്ട, നീ അവളുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ആദർശ ഞെട്ടി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമുക്ക് നമുക്ക് കാത്തിരിക്കാൻ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.